എന്താ ഒരു പെട്ടെന്നൊരു വരവ്?
ഒന്നുമില്ല, വെറുതെ ഇരുന്നപ്പോ വന്നതാ. എത്രയുടെ ജാഫറേ?
അത് 40 റുപ്യ. ഇതിപ്പോ എന്തുണ്ടായി?
ഉമ്മാ.
എന്തേ കുഞ്ഞോളെ, എന്തിനാ ഇജ്ജ് കരയുന്നെ?
നിങ്ങക്ക് അറിയില്ലല്ലോ എന്റെ ഇടങ്ങേറ്. ചെറിയൊരു പെരയെ എത്തിക്കാനൊക്കെയുള്ള ആളും ഞാൻ ആ പെരയിൽ നരകിച്ചു തീരും.
അതിനിപ്പോ പ്രത്യേകിച്ച് ഇപ്പൊ എന്താ ഉണ്ടായി?
പ്രത്യേകിച്ച് എന്തേലും ഉണ്ടായിട്ട് വേണാ? നിങ്ങക്ക് ഇവിടെ എന്ത് സുഖ, രണ്ടാളല്ലേ ഉള്ളൂ. ഞാനും ബാവയും ഇവിടെ വന്ന് നിന്നാല് നിങ്ങക്ക് അതൊരു സൗകര്യല്ലേ?
ആ കുഞ്ഞോളെ, ഇജ്ജ് എപ്പഴേ വന്ന്?
ഞാൻ ഇപ്പൊ വരികയാണേ.
അന്റെ കണ്ണും പോറുന്ന വല്ലാണ്ടേക്കണേ.
ഓള് പറയണത് കേട്ടാ, അവിടെ പെര നിറച്ച ആളാണല്ലോ, ഓളും ഭാവി ഇവിടെ വന്ന് നിന്നോട്ടെ.
അതൊന്നും പറ്റൂല. കെട്ടിച്ചാ പിന്നെ പുതിയാപ്പള്ളിന്റെ പെരയിലല്ലേ പോയി നിക്കല്. എന്തേലും സംഗതി പറഞ്ഞിട്ട് ഇങ്ങോട്ട് മണ്ടി വരില്ല.
അല്ലപ്പ അവിടെ ആളില്ലാത്ത കുഴപ്പമൊന്നല്ലല്ലോ, ആള് കൂടിയിട്ടുള്ള കുഴപ്പല്ലേ. ഇക്ക് അവിടെ കിടന്ന് കഷ്ടപ്പെടാൻ വയ്യ.
കുടുംബം ആവുമ്പോള് അതൊക്കെ ഉണ്ടാവും. അതൊക്കെ സർവ്വസാധാരണല്ലേ. അതൊക്കെ പൊരുത്തപ്പെട്ട് പോലല്ലേ. ഇജ്ജൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താ പെണ്ണിന്.
എല്ലെന്ന് ഓള് പറഞ്ഞതിലും കാര്യണ്ട്. അവിടെ കൂട്ടുകുടുംബല്ലേ, ഉമ്മാനും ഇപ്പാനെയും നോക്കാൻ ആളില്ലാത്ത കുഴപ്പമൊന്നുമില്ലല്ലോ. ഞമ്മക്കാണെങ്കിൽ ഓള് തന്നെയല്ലേ ഉള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ ഓള് തന്നെയല്ലേ ഇവിടെ വന്ന് നിക്കാനുള്ളത് നമ്മളെ നോക്കാന്.
അതല്ലടി, ഓലിവിടെ വന്ന് നിന്നാലേ ആൾക്കാർ പതലേക്കാരം പറഞ്ഞുണ്ടാക്കല്. ഞാൻ മരോനെ പാട്ടുകാക്കിന്ന് പറയും.
അതൊന്നുമില്ല, നിങ്ങൾ ഓനെ വിളിച്ചാണ്ട് ഒന്ന് അഭിപ്രായം ചോദിച്ചു നോക്കി. നിങ്ങൾ പറഞ്ഞ ഓൻ കേൾക്കും.
ഓനോട് മാത്രം ചോദിച്ചാൽ മതിയാ? ഓന്റെ ബാപ്പാടൊന്ന് ചോദിച്ചാൽ നമുക്ക് അഭിപ്രായം.
എന്തിന് നിങ്ങൾ ഇനി ഓരോന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ട. ഓൻ വേണമെങ്കിൽ ചോദിച്ചോളൂ ഓന്റെ ഉമ്മാനോടും ഉപ്പാനോടും.
ഏതായാലും കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടിട്ട് പറഞ്ഞു നോക്കാം. അതിനനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ നീക്കുപോക്ക് നടത്താം. അതേ ഇപ്പൊ നടക്കുള്ളൂ.
ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞാ?
ആ, ഇപ്പൊ ഇവിടെ നിക്കണ കാര്യം വിളിച്ചു പറഞ്ഞു.
അതാണ്ട് സമ്മതിച്ചാലിട്ടാ.
എങ്ങനെ ഒപ്പിച്ചിപ്പോ അത്? അതിനാണ് ഇപ്പൊ കുറ്റം പറിച്ച് പോരല് പോന്നത്.
അതേ, ഉമ്മയും ഞാനും എങ്ങനെയൊക്കെ സമ്മതിപ്പിച്ചതാണ്.
കുഞ്ഞോളെ, ഇതൊക്കെ എന്തായാലും താൽക്കാലികമാണ്. കാരണം എൻ്റെ ഉപ്പാൻ്റെ കാലം കഴിഞ്ഞാൽ എൻ്റെ എളാപ്പാൻ്റെ മക്കൾക്കൊക്കെ ഇതിന് അവകാശം കൊടുക്കേണ്ടി വരും. എനിക്ക് ആങ്ങളമാരില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കണമെന്ന് നടക്കൂല. ഞാൻ എന്തുറപ്പില്ല അവിടെ വന്ന് നിൽക്കുക?
നിങ്ങൾ ഇനി ഓരോ തടസ്സം പറയില്ലേ. ഞാൻ ഉപ്പാനോട് പറയാ ഈ വീടും സ്ഥലവും നമ്മളെ പേരിൽ എഴുതി തരാന്. അപ്പൊ നിങ്ങക്ക് ഇവിടെ വന്ന് നിൽക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ.
ആ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഓക്കെ. അപ്പൊ പിന്നെ നമുക്ക് വന്ന് നിൽക്കുന്ന ഒരു ഉറപ്പുണ്ടല്ലോ.
ഞാനതേ ഉമ്മാനെ സോപ്പിട്ട് കണ്ടേ ഉപ്പാനെ കൊണ്ട് സമ്മതിപ്പിച്ചോളാം.
അല്ലെങ്കിൽ ഇത് അതിനൊക്കെ ഉഷാറാണല്ലോ.
നിങ്ങൾക്കത് പറഞ്ഞാ മതി. മനുഷ്യൻ നിങ്ങളെ പെരേക്ക് വരുന്നത് ആലോചിക്കുമ്പോ തന്നെ ബേജാറാണ്. ഇപ്പൊ ഇതല്ല, ഇതിന്റെ അപ്പുറം ചെയ്യും.
എനിക്ക് നേരം വൈകുന്നുണ്ട്, ഞാൻ പോട്ടെ.
ആ, അപ്പ വരുന്നുണ്ടല്ലോ.
ഏ, ഇജ്ജ് പോകാൻ ഇറങ്ങ.
ആ, ഞാൻ പോട്ടെ, എനിക്ക് പോയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
ആ, ആയിക്കോട്ടെ. ഞങ്ങളേ അസൈനാറിന്റെ പെരിയിലൊന്ന് പോയതായിരുന്നേ. ഓൻ സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പൊ ഒന്ന് കാണാൻ വേണ്ടിട്ട് പോയതാ.
പോവല്ലേ, ചോറുന്നിട്ട് പോകാം.
ഇല്ല, ഞാൻ ചായ കുടിച്ച്, ഇനി നേരല്ല.
എല്ലാ കുഞ്ഞോളെ, ഓൻ എന്തേലും പറഞ്ഞാ എന്നോട് ഞാൻ പറഞ്ഞ കാര്യത്തിനെ പറ്റി?
പറഞ്ഞ് മൂപ്പർക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
എന്താ ഓൻക എത്തിങ്ങാനെ കിടന്നാലേ ഉറക്കരുള്ളൂ?
അല്ലമ്മ, മൂപ്പര് പറയണത് എന്തുറപ്പില ഇവിടെ വന്ന് നിക്കാന്നാ. ഭാവിയിൽ ഇതിന് അവകാശികൾ ഉണ്ടാവൂലേന്നാ ചോദിക്കണത്.
അത് അപ്പളല്ലേ, അതിനെ കുറിച്ച് ഇപ്പൊ തന്നെ ആലോചിച്ചണ.
എനിക്കറിയില്ല, എന്നോട് വേണമെങ്കി ഇവിടെ നിന്നോന്നാ പറഞ്ഞത്.
എന്നിട്ട് പോവാൻ എന്താക്കാനാ?
എന്നാ പിന്നെ ഓൻ വല്ല ബഗ്ദാദുക്കും പോകുകേക്കാരം.
അറിയില്ല, എന്റെ വിധി.
എന്താ ചെയ്യാ? അല്ലെങ്കിൽ ഓൻക്ക് ഇവിടെ വന്ന് നിന്നൂടെ? എന്റെ കുട്ടീന്റെ ഒരു ഇടങ്ങേറ്.
ഓൻക്കേ ഞമ്മളീ ഞമ്മളെ പേരും ചിലപ്പോ പറ്റൂലേക്കാരോ. വന്ന് പോണ മാതിരിക്കല്ലോ ഇവിടെ പാർക്കുണ്ട്.
അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താളി, ഏതായാലും ഈ വീടും സ്ഥലവും കുഞ്ഞോൾക്കുള്ളതല്ലേ, അത് ഓളെ പേരിലുണ്ട് എഴുതി കൊടുത്താളി.
ഇജ്ജ് പൊയ്ക്ക മാറിയ അവിടുന്ന്, അതൊന്നും പറ്റൂല. ഇജ്ജ് ഓരോരോ വർത്താനം പറഞ്ഞിട്ട് ഈ കോലത്തിൽ ഇവിടെ നിക്കാൻ പറ്റി നിന്നോട്ടെ, എഴുതി കൊടുക്കലൊന്നും നടക്കുന്ന കേസല്ല.
നിങ്ങൾക്ക് അതിന് നമ്മളെ മോളെ സന്തോഷല്ലല്ലേ വലുത്? നിങ്ങൾക്ക് സ്വത്തും മുതലല്ലേ. അവസാനം നമ്മളെ നോക്കാൻ ആ പെണ്ണും ചെക്കനും ഉണ്ടാവുള്ളൂ, അത് മറക്കണ്ട. ബാവ പറഞ്ഞതിൽ ഇപ്പൊ എന്താ തെറ്റ്? നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നിങ്ങൾ അഞ്ചനും മക്കൾക്കും കാര്യം ഉണ്ടാവും, എന്റെ കുട്ടി ഇടങ്ങേറാവും. അല്ലാതെ എന്താ, എനിക്ക് പണിയുണ്ട്, നിങ്ങൾ ഇരുന്ന് ആലോചിച്ചോളി.
ഇതപ്പാ.
എന്താ?
ബാവ തന്നതാണ് ചെലവിന്.
ഏ, ഓൻ വന്നീനാ ബാബാ?
ആ, വന്നീന്ന്.
എന്തിനാ ഇതൊക്കെ പോൻ തരുന്നേ?
മൂപ്പരന്നല്ലേ നിങ്ങളെ നോക്കാനുള്ളൂ. ഇപ്പൊ ഞാനും ഇവിടെ തന്നെ, അപ്പൊ ചെലവൊക്കെ ഉണ്ടാവൂലേ?
ഇജ്ജ് അമ്മാനൊന്ന് വിളിച്ചാ.
എന്തിയാന്ന്?
ഇതാണ് ഇജ്ജ് ബാവ കൊടുത്തതാണ്.
ആ, ബാവ വന്നപ്പോ കൊറേ സാധനങ്ങളും കൊണ്ടു.
തന്നെ.
ആ, കുഞ്ഞോളിപ്പോ ഇവിടെ അല്ലേ, നമ്മളടുത്ത് ചെലവിനൊന്നും ഉണ്ടാവൂലെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ഓൻ വിചാരിച്ച മാതിരിക്കൊന്നല്ല, ഓൻ നല്ല അഭിമാനി കേട്ടാ.
അതേനെ, ഉത്തരവാദിത്തണ്ട്, കുടുംബം നോക്കണം എന്നുള്ള ചിന്ത ഉണ്ട്.
അല്ലണ്ണി, ഞാൻ വിചാരിച്ചാണ് നമ്മൾ ഈ സെരും പെരിയും കൂടി ഓളി ഓനും പേര് എഴുതി കൊടുത്താലോ, ഓല് നോക്കും ഞമ്മളെ.
അതന്നല്ലേ ഞാൻ ഇത്രയും കാലം നിങ്ങളോട് ഊതിയിരുന്നത്.
അത് മാത്രമല്ല, മൊയ്തീനും മക്കൾക്കും ഇതിമ ഞാൻ ഒത്തും കൊടുക്കൂല.
ഞാൻ പറഞ്ഞില്ലേ ഒരു ദിമ്മ നോട്ടം വെച്ച് നിക്കണെന്ന്. ഓളെ വർത്താനത്തിൽ എനിക്കങ്ങനെ തോന്നിയിരുന്നു.
ഓനും മക്കളോടെ കാത്തിരിക്കട്ടെ, അതിനുള്ള പണി ഞാൻ കാണിച്ചു കൊടുക്കാം.
അല്ലേ, ഒരു മൂന്ന് ചായ ഇട്ടിക്ക.
ഒന്ന് മരം കുറവിട്ടാ. നിങ്ങളിപ്പോ മൂന്നാളെ എവിടുന്നാ വരുന്നത്?
ഒരു റേസർ ഉണ്ടായിരുന്നേ, അത് കഴിഞ്ഞ് വരുന്നേ വരവാ.
എന്തിന്റെ രജിസ്ട്രാ?
ഞാനേ എന്റെ പെരയും പറമ്പും മോളിയും മരുവന്റെയും പേരിൽ എഴുതി കൊടുത്തു. ആ റേസർ കഴിഞ്ഞ് പേരിനെ വരവാണ് ഇപ്പത്.
അതൊക്കെ ഇപ്പൊ തന്നെ ചെയ്യണ? അതിനൊക്കെ ഇനിയും സമയല്ലേ?
അത് ഇപ്പൊ തന്നെ ചോദിച്ചണം. എന്റെ കാലം കഴിഞ്ഞാലേ അത് കണ്ണു വെച്ചിരിക്കണ വേറെ ആൾക്കാരുണ്ട്. ഓർക്കൊന്നും ആ മുതല് തിന്നാൻ ഞാൻ കൊടുക്കൂല. ഇപ്പൊ എന്റെ മോളെ ഇടക്കാറാകാൻ പാടില്ല. ഇജ്ജ് കോമൂനെ ബുദ്ധിനെ പഠിപ്പിച്ചണ്ട.
എന്തായാലും ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഇജ്ജു ഇവിടെ ഉണ്ട്, ഞാനും ഇവിടെ ഉണ്ട്, നമ്മൾ കാണാം.
എന്ത് കാണാനാ? ഒന്നും കാണാനില്ല. എന്നാ എന്റെ ചായ കുടിച്ച കായ്.
എത്ര കണ്ടാലും കേട്ടാലും മനുഷ്യ ഒന്നും പഠിച്ചൂല.
അത്ര.
വല്ലാത്തൊരു മരണായി പോയി.
അല്ല, എന്തിപ്പ ഉണ്ടായത്?
ഒരു പനി വന്ന് ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ടെസ്റ്റുകൾ ഒരുപാട് നടത്തി. പിന്നെ ലാസ്റ്റ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടുന്ന് പിറ്റേന്ന് മരിച്ചും ചെയ്ത്.
അത് ശരി.
കാക്കാ, ഒരു ചായ. കാക്ക, നിങ്ങൾ മരിച്ചെടുത്ത് പോയിരുന്ന?
ഞാൻ പോയിന്, കോമൂനെ കാണാൻ വയ്യ, ഞാൻ അങ്ങോട്ട് പോന്ന്.
മൂപ്പര് ഒറ്റ മോളല്ലേ, അത് പോയ പിന്നെ അവസ്ഥ പറ.
ഇത്രേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. വയ്യാന്നും പറഞ്ഞിട്ട് ഹോസ്പിറ്റലും കൊണ്ടുപോയി, ഇപ്പതാ മരിച്ചെന്നും പറഞ്ഞേക്കുന്നു. കോമുവാ, ഇജ്ജിവിടെ ഒന്ന് വന്നാ. ഒരു ചായ എടുക്കട്ടാ?
ചായ ഒന്നും വേണ്ട.
ഇജ്ജ് അവിടെ ഇരിക്ക്, ഞാൻ ഒരു ചായ എടുക്കാം. അല്ല കോമുവോ, മരിച്ചിട്ട് മരവന്റെ അവിടെ നിന്ന് ആരും വന്നില്ലേ?
ഓനിപ്പോ ഇങ്ങോട്ട് വന്നിട്ടേ ഓർക്ക് വലിയ രസത്തിലല്ല. മോക്ക് ബേജാറായിട്ട് ആസ്പത്രിക്കൊന്നും കൊണ്ടുപോകാതെ പെരിയിലിട്ടിങ്ങള് കളിപ്പിച്ചെന്നു ഓന്റെ വാപ്പ പറഞ്ഞ്. ഓന്റെ പെരക്കാരും ഏട്ടന്മാരൊക്കെ വന്നീന്ന്. ഇന്റെ കുട്ടിക്ക് സുഖമില്ലാതായ ഞാൻ ആസ്പത്രി കൊണ്ടാതെക്കുവോ? അങ്ങനത്തെ വർത്താനൊക്കെയാണ് പോലിനോട് പറഞ്ഞത്. മയ്യത്ത് എടുത്തുകാണ്ടേ ഓലെ പെരക്കാരാ പോക്ക് പോയതാ. ഇതുവരെ ഒന്നും ചോട്ടി നോക്കിയിട്ടില്ല.
ഓരോടെ പറയാനുള്ളതൊക്കെ പറഞ്ഞോട്ടെ, നിങ്ങളത് കാര്യാക്കണ്ട. നമ്മളെ കുട്ടി പോയില്ലേ, ഇനിയിപ്പോ കൊറേ പറഞ്ഞിട്ടെന്താ?
വാവാ, ഇരിക്ക്.
ആ. ഞാൻ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നോ.
ചായ എടുക്കട്ടെ?
വേണ്ട. അല്ലേക്കാ, നിങ്ങളിപ്പോ എൻ്റെ അമ്മോസിന്റെ വലിയ ചങ്ങായി. നിങ്ങൾ മൂപ്പരോട് പറഞ്ഞാണ് എനിക്കൊരു സമ്മതം വാങ്ങി തരണം.
എന്തിനുള്ള സമ്മതം എനിക്ക് വേണ്ടത്?
ഓള് പോയിട്ടിപ്പോ മാസങ്ങളായി. ഞാൻ എത്രയാന്ന് വെച്ചിട്ട് അങ്ങനെ ഒറ്റയ്ക്ക്.
ആ കാര്യം മനസ്സിലായി. എനിക്കൊരു പെണ്ണിട്ടണം. അമ്മോശൻ ഇവിടെ വരുമ്പോഴേ ഞാനൊന്ന് സംസാരിച്ചു നോക്കട്ടെ.
ആ മതി. നിങ്ങളേ ഒരു 2 പൊറാട്ടയും ഒരു ബീഫ് ഫ്രൈ ഇരിക്കും.
എന്റെ മരുവനിവിടെ വന്നേന്.
ആ.
ഓനക്ക് ഒരു കല്യാണം കഴിക്കാൻ പൂതിയുണ്ട്. അന്റെ സമ്മതം വാങ്ങിക്കാനേ എന്നെ ഓൻ ഏൽപ്പിച്ചതാണ്.
അതൊന്നും നടപടി വേണ കേസല്ല.
ഞാൻ എന്റെ അമ്മോശനോട് സംസാരിച്ചേന്, അതൊന്നും നടക്കണ കാര്യമല്ലാന്നാ പറഞ്ഞേ.
ബാബ പോയിട്ട് 4-5 ദിവസമായി. ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ ഓൻ ഫോൺ എടുക്കണില്ല. എവിടുക്കാ പോയിക്കണെന്ന് ഒരു പുറത്തും കിട്ടണില്ല.
അരിയും സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്. അല്ലെന്ന് അതാ വാവ അതാ വരുന്നേ. കൂടെ ഒരു പെണ്ണുണ്ട്.
വാ കേറ്.
എല്ലാ ബാബ ഒപ്പുള്ളതാരാ?
അതെ, ഞാൻ കല്യാണം കഴിച്ച പെണ്ണ്. ആ, ഞങ്ങളൊന്ന് പുറത്തു പോകണം. അവളെ കുടുംബത്തിലൊക്കെ ഒന്ന് പോകണം. നിങ്ങള് ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കും. നിങ്ങൾ കടന്നോടിട്ടാ.
നോക്കിന്ന് ഇന്നലെ ഓല് വന്നപ്പോ പാതിരയിക്കണ്.
തന്നെ. അപ്പൊ ആരെ വാതില് തുറന്നു കൊടുത്ത്?
ഞാനേ
അപ്പൊ ഇജ്ജ് ഉറങ്ങിയിട്ടില്ലേരാ?
ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല.
ഈ കെണിയൊക്കെ വളം വെച്ചു കൊടുത്ത് ജയനല്ലേ?
നമ്മളെ മോളില്ലാത്തതുകൊണ്ടല്ലേ നമ്മളിതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്.
ഞമ്മള് മോള് പോയതോടുകൂടി കഴിഞ്ഞ മുഴുവൻ ഞമ്മളത് എല്ലാം ഞമ്മളെ ബിരിയാണ്.
ആ, ഞങ്ങളൊന്ന് പുറത്തു പോണേ.
ഇന്നലത്തെ മാതിരിക്ക് പാത്രമാകണ്ട, നേരത്തേനെ വരുവോണ്ടിട്ടാ.
ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ നേരൊക്കെ വഴുകും. നേരത്തിന് നേരത്തിനൊന്നും വരാൻ പറ്റൂല. അതിപ്പോ നിങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇജാ പറഞ്ഞത് എന്തായാലും നന്നായിട്ടാ.
ഹലോ ബാവ, ഇന്നത്തെ ഫുഡേ ഒരു ശരിയില്ല. നിങ്ങളൊരു ബ്രോസ്റ്റിന് ഓർഡർ ചെയ്യോ?
എന്തേ? എന്തുപറ്റി?
നിങ്ങൾ കൊടുത്തയച്ചേ ആ ബ്രോസ്റ്റ് ഞാൻ കഴിച്ചിരുന്നു. അതിന്റെ ശേഷം വയറിനൊരു സുഖമില്ല.
അതെന്തേ? നമ്മൾ സ്ഥിരം വാങ്ങണല്ലോ അത്. എന്തേ, ബോസിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ബ്രോസ്റ്റിന്റെ കുഴപ്പമൊന്നുമല്ല, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ആ തന്ത വന്ന് എത്തി നോക്കിയിരുന്നു. കൊതി കൂടി കാണും.
ആ, എന്നാ വാ, ഹോസ്പിറ്റലിൽ പോവാ, റെഡിയാവും. അല്ല, പങ്ങക്ക് തീരെ ഒരു ഉസുറും പുളിയില്ലേ? ഈ തിന്നണോടത്തൊക്കെ വന്നാണ്ട് ഇങ്ങനെ വിളിച്ചും പാറി നോക്കേണ്ട ആവശ്യമുണ്ടാ? ഈ കാണിയും മുണിയും കാണാത്ത മാതിരിക്ക്.
മറിയാ, ഇവിടെ ഒന്ന് വന്നാ. ഞമ്മൾ ഇവിടുത്തെ പൂർത്തി കഴിഞ്ഞേക്കണ്. ഞമ്മൾ ഉണ്ടാക്കിയ പെരീന്ന് ഓര് നമ്മളെ ഇറക്കി വിടുന്ന മുമ്പായിട്ട് നമ്മളെ രണ്ടാളും ഇവിടുന്ന് പോവുക. ചാ തുണി മുപ്പയൊക്കെ വറിയിലാക്കി വെക്ക്.
അന്ന് ഞമ്മക്കത് ചെയ്യണ്ടിണ്ടായിരുന്നില്ല. നമ്മളെ കുട്ടിയും പോയി, നമ്മളെ മുതലും പോയി.
ആ ബട്ടിയുടെ ബട്ടി എടുത്താ.
ഇതെന്തിനാ?
ഇതോ, അന്റെ ഇന്റെയും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇജ്ജും ഈ പട്ടിയാണ് എനിക്ക് ബാക്കിയായത്. ബാക്കി അധ്വാനിച്ചുണ്ടാക്കിയത് ബാക്കി മുഴുവൻ ഞമ്മക്ക് പോയില്ലേ?
ചേത്ത അവിടെ അങ്ങനെ നിന്ന് തിരിഞ്ഞു കളിച്ചു കഴിഞ്ഞ് വേണ്ട പോന്നാളാ, ഓല് വരുമ്പോത്തനെ.
എവിടുന്നാ കോമോക്ക നിങ്ങളും പെണ്ണുങ്ങളും കൂടി സഞ്ചും ബാഗൊക്കെ പിടിച്ചു കണ്ടേ?
ഞങ്ങള് പെരീന്ന് ഇറങ്ങിയാടാ.
ഞാൻ ചായ എടുക്കാൻ ഇങ്ങനെ ഉണ്ടാക്കൂട്ടാ. ഇനിയിപ്പോ എന്താ പരിപാടി?
എന്തേ കാക്ക?
എല്ലാം പോയി.
കാക്ക, എനിക്കും എന്റെ കുട്ടിയാക്കും നിങ്ങളെ സ്വത്ത് വരുമെന്ന് വിചാരിച്ചിട്ടല്ലേ നിങ്ങൾ ഈ പണി ചെയ്തത്. കാക്ക, താത്ത, നിങ്ങൾ ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ പോരി, പെരീക്ക് പോവാം. നമുക്കുള്ള സ്ഥലത്ത് എല്ലാവർക്കും കൂടെ കഴിയാം. എണീക്ക്, എണീക്കാത്ത.